വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. രാഘവേന്ദ്രൻ്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ തന്നെ ഭയന്നു പോയ വൃന്ദ വേഗം അവനിൽ നിന്നും അകന്നു മാറി എഴുന്നേക്കാൻ മുതിർന്നു. ഹോട്ട്. ഞൊടിയിടയിൽ രാഘവേന്ദ്രൻ്റെ കരങ്ങൾ വൃന്ദയെ പോകാൻ അനുവദിക്കാതെ കരങ്ങളാൽ അവളെ വട്ടം ചുറ്റിപ്പിടിച്ച് തൻ്റെ മടിയിലേക്ക് അമർത്തിക്കൊണ്ട് അല്പം വശ്യതയോടെ അവളുടെ ചെവിയിലായി മൊഴിയവേ അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളുടെ ശരീരം ഒന്ന് കുളിര് കോരിപ്പോയി. നിന്നിലെ മഞ്ഞൾ ചാർത്ത അപൂർണമാണല്ലോ വൃന്ദ. രാഘവ് തൻ്റെ അരികിലായി ഇരുന്നിരുന്ന ബൗളിൽ നിന്നും ഒരല്പം മഞ്ഞൾ കയ്യിലേക്ക് എടുത്തുകൊണ്ട് പറയവേ അതുവരെ കണ്ണുകൾ മൂടി പേടിയോടെ ഇരുന്നിരുന്ന വൃന്ദയുടെ നെറ്റിയിൽ നിമിഷ നേരം കൊണ്ട് ചുളിവുകൾ വീണു. അപൂർണോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? വൃന്ദ സ്വയം അവളോട് തന്നെ ചോദിച്ചു പോയി. വൃന്ദയ്ക്ക് രാഘവൻ പറഞ്ഞ വാക്കുകൾക്കുള്ളിലെ പൊരുൾ ഇതുവരെ മനസ്സിലായിട്ടില്ലായിരുന്നു. രാഘവേന്ദ്രൻ തൻ്റെ കയ്യിലെ മഞ്ഞൾ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞൊടിയിടയിൽ വിരലുകളാൽ അവളിലെ മാറിലെ കച്ച വകഞ്ഞു മാറ്റി പുരട്ടിയതും ആഹ്! അവൻ്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവൾ ആകെ പിടഞ്ഞു പൊന്തിപ്പോയി. ഒപ്പം അവൾ അല്പം വെപ്രാളം പൂണ്ടുകൊണ്ട് തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇതേസമയം അവൻ അവളിലെ മാറ്റങ്ങളൊക്കെ അല്പം വശ്യതയോടെ നോക്കി കണ്ടുകൊണ്ട് അവൻ ബൗളിലെ ബാക്കി വന്ന മഞ്ഞൾ കൂടി ശ്രദ്ധയോടെ എടുത്ത് അവളിലേക്ക് നന്നായി പടർത്തുകയാണ് ചെയ്തത്. അവൻ്റെ രീതികളിൽ അവൾ ആകെ പിടഞ്ഞുപോയി. എനിക്ക് ഇഷ്ടമായി നിന്നിലെ എല്ലാം വൃന്ദ, ഒത്തിരി സോഫ്റ്റാണെല്ലാം, അതാ എനിക്ക് ഏറ്റവും ഇഷ്ടം. വൃന്ദയുടെ കണ്ണുകളിലേക്ക് മാത്രമായി ദൃഷ്ടിയൊന്നിരുന്നു കൊണ്ട് രാഘവേന്ദ്രൻ കണ്ണിൽ വിരിഞ്ഞ കാമത്തോടെ പറയവേ അവൾ ആകെ പിടഞ്ഞു പോയിരുന്നു. ആഹ്! അവൻ്റെ വിരലുകൾ അടിവയറിലായി മൃദുലമായി അമരവേ അവളൊരേങ്ങലോടെ അവൻ്റെ മാറോരം ചേർന്ന് കിതച്ചു പോയിരുന്നു. അവളുടെ ശരീരത്തിലെ മാർദ്ദവം രാഘവേന്ദ്രനിൽ നിമിഷ നേരം കൊണ്ട് അഗ്നിയായി പടർന്നു കയറി. അതിൻ്റെ ഫലമായി അവൻ്റെ വിരലുകളുടെ ചലനം വൃന്ദയിൽ വർദ്ധിച്ചു. വികാരതീവ്രതയിൽ അവളുടെ ദന്തങ്ങൾ രാഘവേന്ദ്രൻ്റെ മാറിൽ ആഴത്തിൽ പതിഞ്ഞു. ഇന്ദ്രേട്ടാ! ഇടയ്ക്കെപ്പോഴോ അവളുടെ അധരങ്ങൾ അവൻ്റെ പ്രിയനാമം ചൊല്ലി വിളിച്ചു. I love you cotton candy. തൻ്റെ മാറിലേക്ക് തെല്ലൊരു കിതപ്പോടെ അണഞ്ഞവളെ അവൻ തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിലായി അമർത്തി മുത്തി പറയവേ വൃന്ദാവനെ വികാരതീവ്രതയിൽ കലങ്ങിയ കണ്ണുകളോടെ നോക്കിയിരുന്നു പോയി. രാഘവ് വൃന്ദയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവളെ തൻ്റെ ഇരു കരങ്ങളിലായി കോരിയെടുത്തിരുന്നു. അവൻ അവളുമായി പടവുകൾ ഓരോന്നായി താഴേക്കിറങ്ങുമ്പോൾ വൃന്ദ തനിക്ക് ചുറ്റിനും സംഭവിക്കുന്ന യാതൊന്നും അറിയാതെ രാഘവേന്ദ്രൻ്റെ കണ്ണുകളിലെ മായാവലയത്തിനുള്ളിൽ അകപ്പെട്ട് അവൻ്റെ മാറോരം ചേർന്ന് കിടന്നു.
തൻ്റെ ശരീരത്തിൽ പടർന്നു കയറിയ മാമരം കോച്ചും കുളിരിൽ വൃന്ദയുടെ ശരീരം ആകെ കുളിർന്നു പോയി. രാഘവേന്ദ്രൻ നിമിഷ നേരം കൊണ്ട് അവളുമായൊന്ന് മുങ്ങി നിവർന്നു. അവളുടെ ശരീരത്തിലെ മഞ്ഞളൊക്കെ വെള്ളത്തിൽ അലിഞ്ഞില്ലാതായി. രാഘവേന്ദ്രൻ തൻ്റെ കരങ്ങളാൽ വൃന്ദയുടെ ഉച്ചിയിൽ അംബാലിക നേരത്തെ ഉയർത്തിക്കെട്ടിയിരുന്ന മുടിയിഴകളെ അഴിച്ചിട്ടു. ഒപ്പം അവൻ്റെ മുഖം അവളുടെ വിറകൊള്ളുന്ന ചെഞ്ചുണ്ട് ലക്ഷ്യമാക്കി സഞ്ചരിക്കവേ, ആരാ ഈ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയേ? മോളെ വൃന്ദ, വൃന്ദ, ഒന്ന് വന്നേ മോളെ. അംബാലിക ഡോറിൽ ശക്തിയിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. അയ്യോ അമ്മ! വൃന്ദ ഒരു ഞെട്ടലോടെ അതും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോവാനാഞ്ഞതും രാഘവേന്ദ്രൻ അവളെ തടഞ്ഞിരുന്നു. ഇതേ നേരം അവർ ഇരുവരുടെയും കൂടിച്ചേരലുകളെല്ലാം തന്നെ ഒരുവൻ വല്ലാത്തൊരാസക്തിയോടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ കാമക്കണ്ണുകൾ വൃന്ദയുടെ ശരീരത്തിലാകമാനം ഒഴുകി നടന്നു. ഇല്ല രാഘവേന്ദ്ര, നിനക്കിവളെ ഒരിക്കലും കിട്ടില്ല. നീ നോക്കിക്കോ രാഘവേന്ദ്ര, ഇവളെ നിന്റെ കൺമുന്നിൽ വച്ച് തന്നെ മൃഗീയമായി നശിപ്പിക്കും ഞാൻ. അവർ ഇരുവരെയും ഒന്നുകൂടെ നോക്കി അവൻ അത്യധികം പകയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലെ വെളുത്ത പൊടി ആഞ്ഞു ശ്വസിച്ചിരുന്നു. റാം, ദേ അമ്മ വിളിക്കുന്നു, ഞാൻ പോയൊന്ന് നോക്കട്ടെ, വിട്ടേ അങ്ങോട്ട്. വൃന്ദ രാഘവേന്ദ്രന്റെ പിടിയിൽ നിന്നും അകന്നു മാറി മറപ്പുരയുടെ ഭാഗത്തേക്ക് പോവാനായി തിടുക്കം കൂട്ടി. നീ പോണ്ട. റാം, അമ്മ. ഞാൻ അമ്പയെ മറപ്പുരയ്ക്കുള്ളിലാക്കി പുറത്തുനിന്ന് ഡോറ് ലോക്ക് ചെയ്തിരിക്കുക. എൻ്റെ കൃഷ്ണ, അപ്പോൾ അമ്മ? അമ്പ സേഫാ. നീ ഇപ്പോൾ പോയി ആ ഡോറ് ഓപ്പൺ ചെയ്താൽ അമ്പ പുറത്തു വരും. ഞാനിവിടെ ഉള്ള കാര്യം അമ്പ കാണും. ഒപ്പം നിൻ്റെ ഈ ഹോട്ട് ലുക്കും അമ്പ കാണും. നിന്നെ അമ്പ ഇങ്ങനെ കാണണ്ട വൃന്ദ, ഞാൻ മാത്രം കണ്ടാൽ മതി, അറിഞ്ഞാൽ മതി. മറപ്പുരയുടെ ഭാഗത്തേക്ക് അല്പ ആശങ്കയോടെ ഇടയ്ക്കിടയ്ക്ക് പിന്തിരിഞ്ഞ് നോക്കി നിന്നിരുന്നവളുടെ ചെവിയിലായി രാഘവേന്ദ്രൻ തൻ്റെ മുഖം അടുപ്പിച്ചു പിടിച്ച് പറയാൻ നേരം തന്നെ അവൻ അവളുടെ ഇടുപ്പിലായി തൻ്റെ ഇരു കരങ്ങളും അമർത്തി വച്ചിരുന്നു. രാഘവേന്ദ്രൻ വൃന്ദയെ തൻ്റെ ശരീരത്തിലേക്ക് കൂടുതലായി വലിച്ചു ചേർക്കവേ അവളിലൊരു ഞെട്ടൽ പ്രകടമായി. റാം. നോ ഇന്ദ്രൻ, അത് മതി. പിന്നെ ആ പേര് നീ ചൊല്ലി വിളിക്കുമ്പോഴുള്ള നിൻ്റെ ഹസ്കി വോയിസ് ഉണ്ടല്ലോ വൃന്ദ, ഊഹ്, ഹോട്ട് ആൻഡ് സെക്സി ഫീലിംഗാ എന്നിലുണ്ടാക്കുന്നത്. ഈറൻ മേനിയോട് തൻ്റെ ദൃഢമായ ശരീരത്തോട് ചേർന്ന് നിന്നിരുന്നവളുടെ തോളിലൂടെ രാഘവേന്ദ്രൻ തൻ്റെ ചൂണ്ടുവിരലുകൾ പതിയെ ചലിപ്പിച്ചു പറയവേ അവളുടെ ഇളം മേനി വശ്യമാർന്ന വാക്കുകളാൽ വിറപൂണ്ടു. അവളുടെ ശരീരത്തിലെ വിറയലും മാർദ്ദവവും അവനിലെ പുരുഷനെ ആകർഷിച്ചു തുടങ്ങിയതും അവൻ അവളെ തള്ളി മാറ്റി പടവിലേക്ക് കയറിയിരുന്നു. രാഘവേന്ദ്രൻ അവളിൽ നിന്നും വേഗം അകന്നു മാറി കരയ്ക്കു കയറിയതും അവളൊരു ഞെട്ടലോടെ അവനെ പിന്തിരിഞ്ഞു നോക്കി നിന്നു. ഇതേസമയം തെല്ലൊരു കിതപ്പോടെ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നിലുടലെടുത്ത കാമത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുവാണ് രാഘവേന്ദ്രൻ. നീ വേഗം ഫ്രഷായി റൂമിലേക്ക് എത്തണം. പിന്നെ അമ്പയോട് ഞാനിവിടെ വന്നതിനെ പറ്റിയൊന്നും പറഞ്ഞേക്കരുത്. ഇല്ല, പറയില്ല. ഗുഡ്, എന്നാ വൈപ്പിക്കണ്ട. നീ വേഗം ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അമ്പയ്ക്ക് വേഗം ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്ക്.
ശ്വാസഗതി ഒരുവിധം കൺട്രോളിൽ വന്നതും രാഘവേന്ദ്രൻ തൻ്റെ ഇരു കണ്ണുകളും മെല്ലെ ചിമ്മി തുറന്നുകൊണ്ട് അവളെ അവളെ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് പറയവേ അവളൊന്ന് മൂളിയിരുന്നു. വൃന്ദയുടെ ഭാഗത്ത് നിന്ന് മറുപടി ലഭിച്ചതും രാഘവേന്ദ്രൻ അവളെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ വേഗം തന്നെ അവിടെ നിന്ന് നടന്നകന്നു. മോളെ, മോളെ, ആരേലും ഉണ്ടോ അവിടെ? ഈ കതകൊന്ന് തുറക്ക്, ഞാനിവിടെ കുടുങ്ങിക്കിടക്കുക. അയ്യോ എൻ്റെ കൃഷ്ണ, അമ്മ. രാഘവേന്ദ്രൻ നടന്നകന്ന വഴിയെ നോക്കി ഓരോന്ന് ആലോചിച്ചു നിൽക്കവെയാണ് അംബാലികയുടെ വിളി വീണ്ടും വൃന്ദയെ തേടിയെത്തുന്നത്. പിന്നെ ഒട്ടും അമാന്തിക്കാതെ വൃന്ദ ഒരു ടവലാൽ തൻ്റെ മേനിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മറപ്പുരയുടെ അടുത്തേക്ക് പാഞ്ഞു. It's hot and sexy. നനഞ്ഞു കുതിർന്ന ബോഡിയിൽ ഒരു ടവൽ മാത്രം ചുറ്റി പുറത്തു നിന്നും കയറി വരുന്നവനെ കണ്ട് ദിവ്യയുടെ കണ്ണുകൾ വിടർന്നു. അവളിൽ കാമം നിറഞ്ഞു. അവൾ അവനെ കൊതിയോടെ നോക്കി നിന്നു. ദിവ്യയ്ക്ക് അവനെ ഓടിപ്പോയി കെട്ടിപ്പുണരുവാൻ തോന്നി. അവൻ്റെ ശരീരത്തിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ കൊതിയായി. പക്ഷെ ആ പോകുന്നത് രാഘവേന്ദ്രനാണ്. അവനെ മെരുക്കുക അത്ര എളുപ്പമല്ല. അത് ദിവ്യയ്ക്ക് നന്നായിട്ടറിയാം. രാഘവേന്ദ്രനെ എങ്ങനെയും തനിക്ക് നേടണം. പക്ഷേ എങ്ങനെ? ദിവ്യ രാഘവേന്ദ്രൻ നടന്നകന്ന വഴിയെ നോക്കി നിന്നുകൊണ്ട് ആലോചിച്ചു. ആ, കിട്ടിപ്പോയി. ഏട്ടൻ. ഏട്ടനെ കണ്ട എന്തെങ്കിലും ഐഡിയ കിട്ടും. ദിവ്യ അതും പുലമ്പിക്കൊണ്ട് വേഗം ദീപുവിൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങി. അമ്മേ, കുഴപ്പമൊന്നുമില്ലല്ലോ? വൃന്ദ പുറത്തെ കുറ്റിയെടുത്തു മാറ്റിയതും അംബാലിക അല്പം വെപ്രാളം കാട്ടി പുറത്തേക്ക് ഇറങ്ങി വന്നതും പുറത്തു നിന്നിരുന്ന വൃന്ദ അംബാലികയെ നോക്കി ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ഏ ഇല്ല മോളെ, എന്നാലും ഇതാരാ പൂട്ടിയത്? വൃന്ദയ്ക്ക് മറുപടി നൽകും വഴി അംബാലിക അവിടെ ആകെ കണ്ണോടിച്ചുകൊണ്ട് പറയവേ വൃന്ദ അംബാലികയെ അല്പം ഞെട്ടലോടെ നോക്കി നിന്നു. എൻ്റെ കൃഷ്ണ, അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവോ? ആ, അതെന്തോ ആവട്ടെ. അല്ല, മോളിത്ര പെട്ടെന്ന് കുളിച്ചോ? ആ, കുളിച്ചു. അമ്മ കുളിക്കുന്നില്ലേ? അംബാലികയുടെ ചോദ്യത്തിന് അല്പം പതറിക്കൊണ്ട് വൃന്ദ ഉത്തരം നൽകി. ഈ കുട്ടിക്കെന്താ ആകെ ഒരു പതർച്ച പോലെ? അമ്മ വേഗം പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഈ വസ്ത്രം ഒന്ന് മാറട്ടെ. അംബാലികയുടെ നോട്ടം കണ്ട് ഇനിയും താനിവിടെ തുടർന്നാൽ ചിലപ്പോൾ തൻ്റെ ഉള്ളിലെ കള്ളം പിടിക്കപ്പെട്ടാലോ എന്നുള്ള ഭയത്താൽ വൃന്ദ വേഗം തന്നെ മറപ്പുരയ്ക്കുള്ളിലേക്ക് കയറിയിരുന്നു. എന്തോ എന്നിൽ നിന്ന് ഒളിക്കാൻ നോക്കുന്നുണ്ട്, അതാ ഈ ഓട്ടം. ആ കുഞ്ഞല്ലേ, പോട്ടെ. വൃന്ദ പോയ വഴിയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അംബാലിക കുളിക്കാനായി കുളത്തിലേക്ക് പോയി. സർ, കേസ് ഒരല്പം സ്ട്രോങ്ങാ. നിങ്ങളുടെ മകനെ ഉടനെ ഞങ്ങൾക്ക് കസ്റ്റഡിയിലെടുത്തേ മതിയാവും. സാർ, ഞാൻ ഞാനൊന്ന് സോറി മിസ്റ്റർ രാംദാസ്, ഞാൻ പറഞ്ഞല്ലോ കേസ് സ്ട്രോങ്ങാ. പിന്നെ നിങ്ങളുടെ ഭാര്യയ്ക്കെതിരെയും ആ കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. സാർ, അവൻ അവനൊരു അംഗവൈകല്യമുള്ള കുട്ടിയാണ്. അതൊക്കെ ഞങ്ങൾക്കും അറിയാം രാംദാസ്. ബട്ട് എന്തൊക്കെ പറഞ്ഞാലും അവനെ ഞങ്ങൾക്ക് വേണം. രാംദാസ് മോനെ ഒന്ന് വിളിക്ക്. സാർ, അവൻ അവനിവിടെ ഇല്ല. വാട്ട്?
എസ് ഐയുടെ അലർച്ച രാംദാസിന് നേരെ ഉയർന്നു. കള്ളക്കണ്ണൻ. തൻ്റെ ശരീരത്തിലെ ഈറൻമുണ്ട് മാറ്റുവാൻ നേരം തെളിഞ്ഞു കണ്ട ഇടുപ്പിലെ ചുവന്ന പാടിലൂടെ വൃന്ദ തൻ്റെ കൈവിരലുകൾ മെല്ലെ തഴുകി പറയവേ അവളുടെ കവിളിണകൾ അവനോടുള്ള നാണത്താൽ ചുവന്നു തൊടുത്തിരുന്നു. ഇതേ നേരം റൂമിലെത്തിയ രാഘവ് തെല്ലൊരു കിതപ്പോടെ ചുവരോട് ചേർന്ന് നിന്നുപോയി. അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ ഞാൻ നിന്നെ തീർച്ചയായിട്ടും സ്വന്തമാക്കി പോയേനെ വൃന്ദ. അത്രമാത്രം നിന്നിൽ ഞാനിപ്പോൾ ആകൃഷ്ടനാണ്. രാഘവേന്ദ്രൻ ഇരുമിഴികളും ചിമ്മി അടച്ചുകൊണ്ട് അവളുടെ രൂപം ഒന്നുകൂടെ തൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. ഊഫ്, ഹോട്ട് ആൻഡ് സെക്സി. അവളുടെ രൂപം തൻ്റെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വരവേ ഉള്ളിലെ വികാരത്തീവ്രതയിൽ അവനാൽ തന്നെ സ്വയം തൻ്റെ കീഴ്ചുണ്ടിലേക്ക് പല്ലുകൾ ആഴ്ത്തി പുലമ്പിപ്പോയിരുന്നു. ഇതേസമയം ഡ്രസ്സൊക്കെ മാറ്റി കുളപ്പടവിൽ അംബാലികയെ കാത്തിരിക്കാൻ നേരം വൃന്ദ തൻ്റെ കാൽമുട്ടിൽ താടി ചേർത്ത് വച്ചിരുന്ന് അല്പം മുന്നേ തനിക്കും രാഘവേന്ദ്രനുമിടയിലുണ്ടായ ഓരോരോ കാര്യങ്ങളെപ്പറ്റി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ നിങ്ങളെൻ്റെ ജീവിതത്തിലേക്ക് രാവണനായിട്ട് അവതരിച്ച് ഉണ്ണിക്കണ്ണൻ വെണ്ണ കട്ടെടുക്കും പോലെ നിങ്ങളെൻ്റെ ഹൃദയവും കട്ടെടുത്തു. ഒരു കാമദേവനെ പോലെ ഒരു കാമദേവനെ പോലെ നിങ്ങൾ എന്നിൽ കാമം ഉണർത്തി. പ്രണയത്തിൻ്റെ ബന്ധനത്താൽ നീ എന്നെ തടവിലാക്കി. ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ വൃന്ദ രാഘവേന്ദ്രനെ ആദ്യം കണ്ടത് മുതൽക്കുള്ള കാര്യങ്ങൾ ഓരോന്നായി തൻ്റെ മനസ്സിലേക്ക് ഓർത്തെടുത്തു. എന്താ മോളെ ഒറ്റക്കിരുന്ന് ആലോചിച്ചിരിക്കുന്നത്? എന്താ കാര്യം? ഞാനും കൂടെ അറിയട്ടെ. അംബാലിക വൃന്ദയെ നോക്കി ചോദിച്ചുകൊണ്ട് കയ്യിലെ മുഷിഞ്ഞ തുണികൾ പിഴിയാൻ തുടങ്ങി. ഏയ്, ഞാൻ ചുമ്മാ, ഞാനിപ്പോൾ വരാം. അംബാലികയുടെ ചോദ്യങ്ങളിൽ നിന്നും താൽക്കാലിക രക്ഷ നേടാനായി എന്തോ ചില മുടന്തൻ ന്യായങ്ങൾ അവർക്ക് മുന്നിൽ നിരത്തി വേഗം മറപ്പുരയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവൾക്കുള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത് അവനായിരുന്നു, രാഘവേന്ദ്രൻ, അവളുടെ മാത്രം ഇന്ദ്രേട്ടൻ. അംബാലിക തൻ്റെ അലക്കിയ കുറച്ച് ഡ്രസ്സുകളുമായി കുളത്തിൽ നിന്നും പടവുകളിലേക്ക് കയറിയതും വൃന്ദ തൻ്റെ അലക്കാനുള്ള ഡ്രസ്സുമായി കുളത്തിലേക്ക് ഇറങ്ങി. അയ്യോ, മോൾക്കുള്ളത് എടുക്കാൻ ഞാൻ അന്നേരത്തെ വെപ്രാളത്തിൽ വിട്ടുപോയി. മോളതിങ്ങത്താ, ഞാൻ അലക്കിയിട്ടോളാം. ഏയ്, അതൊന്നും വേണ്ടമ്മേ, ഞാൻ ചെയ്തോളാം. അമ്മ വീട്ടിലേക്ക് പോകുന്നെങ്കിൽ പോയിക്കോ, ഞാൻ വന്നോളാം. അയ്യോ, അതൊന്നും വേണ്ട, മോൾ അലക്കിക്കോ, അമ്മ ഇവിടെ ഇരിക്കാം. വൃന്ദയുടെ വളരെ പതുങ്ങിയ നിലയിലുള്ള സംസാരം കേട്ട് അവളോട് അനുകമ്പ തോന്നിയ അംബാലിക അവളെയും കാത്ത് പടവുകളിലേക്കിരുന്നു. വൃന്ദയ്ക്ക് രാഘവേന്ദ്രനെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നോർക്കെ വല്ലാത്തൊരു ടെൻഷൻ തോന്നിപ്പോയി. വികാരത്തീവ്രതയിൽ അവനെ ഇന്ദ്രേട്ട എന്ന് വിളിച്ച് പുലമ്പിയതും അവൻ്റെ മാറിൽ തൻ്റെ പല്ലുകൾ ആഴ്ത്തി അവനെ ഇറുക്കെ പുണർന്നതും മറ്റും ഓർക്കെ അവളുടെ ശരീരത്തിലൊരു മരവിപ്പ് പടർന്നു കയറി. അയ്യേ, ഞാൻ എന്തൊക്കെയാ അന്നേരം അവിടെ കാട്ടിക്കൂട്ടിയേ? അയ്യേ, മോശമായിപ്പോയി. ആ അമ്മേ, എൻ്റെ നെറ്റി.
പലതും ആലോചിച്ച് മുന്നിലേക്ക് നടന്ന വൃന്ദ മുന്നിലെ തെങ്ങ് കണ്ടിരുന്നില്ല. മുന്നിലെ തെങ്ങിൽ നെറ്റി നന്നായി മുട്ടി. ഈശ്വരാ, ഈ കുട്ടിക്കിതെന്തു പറ്റി? പരിസരബോധം ഇല്ലാതെയാണോ നടപ്പ്? അംബാലിക അതും സ്വയം പറഞ്ഞുകൊണ്ട് തൻ്റെ തൊട്ടടുത്ത് നെറ്റിയിൽ കൈവച്ച് നിന്നിരുന്നവളുടെ നേർക്ക് തിരിഞ്ഞു. ഞാൻ കണ്ടില്ല. ഉം, എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. വന്നിങ്ങട്, ഞാനൊന്ന് നോക്കട്ടെ മുഴച്ചോന്ന്. അംബാലിക അതും പറഞ്ഞ് വൃന്ദയെ തൻ്റെ മുന്നിലേക്ക് വലിച്ചു നിർത്തി അവളുടെ കൈത്തലം മാറ്റി വളരെ ശ്രദ്ധയോടെ അവിടെ നോക്കാൻ തുടങ്ങി. ആ, നെറ്റി മുഴച്ചിട്ടുണ്ട്, വന്നേ, മുറിവിൻ്റെ തൈലമിട്ട് തിരുമ്മിത്തരാം. അംബാലിക അതും പറഞ്ഞുകൊണ്ട് വൃന്ദയുടെ കയ്യിലെ തുണി വാങ്ങി അഴയിലിട്ടുകൊണ്ട് അവളെയും കൂട്ടി മുന്നിലേക്ക് നടക്കാനാഞ്ഞു. അമ്മ, ഇത് അത്രയ്ക്കൊന്നും ഇല്ല, നാളത്തേക്ക് മാറും. ഓ പിന്നെ ഇപ്പം മാറും, കാത്തിരുന്നു. ഇങ്ങ് നടക്കൂട്ടി. തുടരും.